കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത സന്ദേശയാത്ര സംഘടിപ്പിച്ചു. കലയിലൂടെ സന്മാർഗത്തിലേക്ക് എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് ലഹരി വിമുക്ത സന്ദേശയാത്ര സംഘടിപ്പിച്ചത്.
കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ ഇടുക്കി ജില്ല കലയുടെ സന്മാർഗത്തിലേക്ക് എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് ലഹരി വിമുക്ത സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. വളരുന്ന തലമുറയെ ഗ്രസിച്ചിരിക്കുന്ന ലഹരി ഉപയോഗം തടയുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് നൃത്തശില്പ സന്ദേശയാത്ര നടത്തുന്നത്. Saint Thomas U P school Painkulam, Thodupuzha A P J Abdul Kalam higher secondary school, Muttom technical higher secondary school, Karimkunnam saint Augustine higher secondary school എന്നീ നാല് സ്കൂളുകളിൽ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടാണ് സന്ദേശയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. വിദ്യാർത്ഥികളെ ലഹരി ഉപയോഗത്തിലേക്ക് നയിക്കുന്ന മാഫിയകളെ തിരിച്ചറിയാനും ലഹരി നശിപ്പിക്കുന്ന തലമുറയെ കരകയറ്റാനും അതുവഴി സമൂഹത്തിൽ ഉത്തമ പൗരനെ സൃഷ്ടിക്കാനും കഴിയണമെന്ന സന്ദേശമാണ് ഈ നൃത്തശില്പം കാഴ്ചവെക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാതെ ഒരാളെയെങ്കിലും നല്ല ജീവിതത്തിന് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഈ സന്ദേശയാത്രയ്ക്ക് സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് കെ എസ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് രാജമ്മ രാജു, ജില്ലാ സെക്രട്ടറി സുരേഷ് പി കെ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് നമ്മുടെ സമൂഹത്തെ ലഹരി എന്ന മഹാവിപത്ത് പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് വിവിധ സ്കൂളുകളിലേക്ക് എത്തുകയാണ്. ഒരു നൃത്തശില്പത്തിലൂടെ, കലയിലൂടെ എപ്രകാരം മനുഷ്യ മനസ്സുകൾക്ക് മാറ്റമുണ്ടാക്കാം എന്ന സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ മയങ്ങി വീഴുന്ന യുവജനതയെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് എല്ലാ സ്കൂളുകളിലും ഞങ്ങൾ ഈ സന്ദേശം പ്രചരിപ്പിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഞങ്ങൾ അരങ്ങേറി കഴിഞ്ഞു. ഇനിയും തുടർന്നും ഇത്തരം ഈ പരിപാടി ഞങ്ങൾ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലേക്കും വ്യാപിക്കുന്ന വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.